Doctor Niyas Nasees Dentofacial Orthopaedic Dental Clinic, Chullickal. Doctor Niyas Nasees New Smile Dental Clinic, Kumbalangi വഴി.
ഇന്റർനാഷണൽ തപാൽ വഴി വിദേശ രാജ്യത്ത് നിന്ന് മയക്കുമരുന്ന് കടത്തി ഒരാൾ അറസ്റ്റിൽ.
കൊച്ചി കാരിക്കാമുറിക്ക് സമീപമുള്ള ഇന്റർനാഷണൽ തപാൽ സംവിധാനം വഴി വന്ന കൊറിയറിലെ മയക്കുമരുന്ന് എക്സൈസ് പിടികൂടി. കൊച്ചി ഇന്റർനാഷണൽ പോസ്റ്റൽ അപ്രൈസലിൽ നിന്ന് ലഭിച്ച വിവരത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു പരിശോധന. ഫ്രാൻസിൽ നിന്നാണ് മയക്കുമരുന്ന് ഓർഡർ ചെയ്ത് വരുത്തിച്ചത്. പാർസലിൽ കൊടുത്തിരുന്ന ഫോൺ നമ്പർ വെച്ച് എക്സൈസ് നടത്തിയ അന്വേഷണത്തിൽ തിരുവനന്തപുരം നെടുമങ്ങാട് വെമ്പായം സ്വദേശി തനിമ വീട്ടിൽ അതുൽ കൃഷ്ണ എന്ന 23-കാരനെ എറണാകുളം എക്സൈസ് റേഞ്ച് ഇൻസ്പെക്ടർ എസ് സജിയുടെ നേതൃത്വത്തിലുള്ള സംഘം തിരുവനന്തപുരത്തെ ഇയാളുടെ വെമ്പായത്തെ വീട്ടിൽ നിന്നും അറസ്റ്റ് ചെയ്തു. ഒരു തരത്തിലും ഉറവിടം കണ്ടെത്താതിരിക്കാൻ ഡാർക്ക് വെബ് വഴിയാണ് ഇയാൾ MDMA order ചെയ്തത്. 400 ഗ്രാം MDMA excise പിടിച്ചെടുത്തു. ബിറ്റ്കോയിൻ വഴിയാണ് ഇയാൾ പണം നൽകിയിരുന്നത്. ഇതിന്റെ ഉറവിടം തേടി നാർക്കോട്ടിക് കൺട്രോൾ ബ്യൂറോയുടെ സഹകരണത്തോടെ ഇന്റർപോളിന്റെ സഹായം തേടാൻ ഒരുങ്ങുകയാണ് എക്സൈസ്. ഇന്റർനാഷണൽ കൺസൈൻമെന്റുകൾ വരുന്നത് ട്രാക്ക് ചെയ്ത് ഫ്രാൻസിലേക്ക് ഇന്ത്യൻ എംബസി മുഖാന്തിരം സന്ദേശമയക്കുന്ന നടപടി എക്സൈസ് സൈബർ സെൽ മുഖേന പുരോഗമിക്കുന്നതായും അധികൃതർ അറിയിച്ചു. ഇതിനായി പ്രത്യേക അന്വേഷണ സംഘത്തെ രൂപപ്പെടുത്തുന്നതായും അധികൃതർ വ്യക്തമാക്കി. News bureau, Kochi.